അപ്പോൾ ഒരു തക്കാളി ചട്നി ഗോതമ്പ് ദോശയിലേക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിൽ തക്കാളി ഇട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഇതിൽ ചേർത്തുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഇത് സബോള, ഇത് സബോള അരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൂടി അടിച്ചെടുക്കാം നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട്. ഉപ്പ് മാത്രമല്ല, ഒരു കാൽ ടീസ്പൂണ് മുളകും ഇടണം, വറ്റൽ മുളക്. അതിട്ടിട്ട് കാലിന് ഒരരയ്ക്ക് അര ഉപ്പിടുന്നതിൻ്റെ ഒപ്പം തന്നെ അര ടീസ്പൂണ് മുളക് പൊടി ഇടണം. അതും കൂടി ചേർത്ത് അരയ്ക്കുക. എന്നിട്ട് നമുക്ക് കാച്ചിലുണ്ടാക്കാം. തക്കാളി ചട്നിക്കുള്ളത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കത് കാച്ചിൽ ചേർത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകാൻ വെച്ചതിന് കടുകിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോൾ രണ്ട് മൂന്ന് ഉഴുന്നിടുക. പിന്നെ അത് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളതിലേക്ക് ഒഴിക്കുക. അത്രയേ ഉള്ളൂ തക്കാളി ചട്നി, സിമ്പിളായിട്ട്. ഇതിൽ നമ്മൾ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, അതുപോലെ സബോളയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി അതൊക്കെ ഒന്ന് നന്നായി വഴന്ന് വരണവരെ നന്നായി ഇളക്കി കൊടുക്കണം. അതിൻ്റെ പച്ചക്കുത്തൊക്കെ പോകണം. അപ്പോൾ നല്ല ഒന്നാം തരം ചമ്മന്തിയായിട്ട് വരും തക്കാളി ചമ്മന്തി. ചട്നി എന്ന് പറയും, തക്കാളി ചട്നി. ഇത് ദോശ കൂട്ടി കഴിക്കാം. സാമ്പാറും ഈ ചട്നിയും ഒക്കെ കൂടി ഇത് മാത്രം മതി കഴിക്കാൻ. സാമ്പാറും കൂടി ഉണ്ടാക്കി നോക്കാം. ഗോതമ്പ് ദോശയ്ക്കുള്ള ചട്നിയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് ശരിയായിട്ടുണ്ട് ചട്നി. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിളാണ്. നാലുകെട്ടൊന്നും വേണ്ട. തക്കാളി, സബോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി, തക്കാളി ഇതൊക്കെ കൂടി അരച്ച്, രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തത്. അത് കൂട്ടി അരച്ച് നമുക്ക് ഒരു ദിവസത്തേക്ക് ധാരാളമായി. അത്രേ വേണ്ടൂ, അധികം ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കാം.